Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു breakfast റെസിപ്പിയുമായിട്ടാണ്. കറിയൊന്നും വേണ്ട ഇത് കഴിക്കാനായിട്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അര കപ്പ് പത്തിരിപ്പൊടിയാണ്. വറുത്ത് വെച്ചിരിക്കുന്ന നൈസ് അരിപ്പൊടിയാണ് ഇതിനായിട്ട് വേണ്ടത്. പത്തിരിപ്പൊടിയോ ഇടിയപ്പം പൊടിയോ ഒക്കെ എടുക്കാവുന്നതാണ്. ഇത് നല്ല സോഫ്റ്റ് ആവാനും നല്ല ടേസ്റ്റ് കിട്ടാനുമായിട്ട് ഒരു സീക്രട്ട് ചേരുവ ഏറ്റവും അവസാനം നമ്മൾ ചേർക്കുന്നുണ്ട്. ഇനി അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ ഏതെങ്കിലും കുക്കിംഗ് ഓയിലോ എടുത്താൽ മതിയാവും. ഈ എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ജീരകം ഒന്ന് പൊട്ടി വരണം. ഇത് പൊട്ടി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്. ചെറിയ കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തെടുത്തതാണിത്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും ഗ്രേറ്റ് ചെയ്ത് ചേർക്കാവുന്നതാണ്. രണ്ടല്ലി വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്ത് ചേർത്താൽ മതി. ഈ ഇഞ്ചിയുടെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെ പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ് ചേർക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ സവോള ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ ഒരു കളറിലുള്ള സവോളയാണ് കേട്ടോ ചേർക്കുന്നത്. സവോളയ്ക്ക് പകരം ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയും ചേർക്കാവുന്നതാണ്. അതാണെങ്കിൽ കൂടുതൽ ഹെൽത്തിയും കൂടുതൽ ടേസ്റ്റിയും ആയിരിക്കും. ഈ സവോള ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റി കൊടുത്താൽ മതി. ഒരുപാട് സമയമൊന്നും വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. സവോള ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറുതായി അരിഞ്ഞ തക്കാളിയാണ്. അതും 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. നന്നായി പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതായത് കണ്ടില്ലേ, തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ അര കപ്പ് പത്തിരിപ്പൊടി എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ 3/4 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. 1 കപ്പ് പത്തിരിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ 1.5 കപ്പ് വെള്ളം എടുക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. കറിവേപ്പില ഇഷ്ടമുള്ളവർക്ക് അതും അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർക്കുകയാണ്. 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഈ വെള്ളം ഒന്ന് നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടില്ലേ, വെള്ളം നല്ലപോലെ തന്നെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെക്കണം. അതിനുശേഷം വേണം അരിപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. പത്തിരിപ്പൊടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്.
നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ് വെച്ച് ഞാൻ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നമുക്ക് നല്ല ചൂടായതുകൊണ്ട് കൈകൊണ്ട് ഇത് കുഴയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഗ്ലാസ് വെച്ച് ഇതുപോലെ കുഴച്ചെടുക്കുകയാണെങ്കിൽ മിക്സ് ആവാതെ കിടക്കുന്ന അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ മിക്സായി കിട്ടും. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ ഇതുപോലെ ഗ്ലാസ് വെച്ച് ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കുകയാണെങ്കിൽ അതൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ട്. നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റും ആവാനായിട്ട് ഒരു സീക്രട്ട് ചേരുവ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ്. ഇത് രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കുകയാണ്. ഇത് മുഴുവനും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. ഒരെണ്ണം മുഴുവനായും പിന്നെ ഒരെണ്ണത്തിൻ്റെ പകുതിയാണ് ചേർക്കുന്നത്. നമ്മൾ അര കപ്പ് അരിപ്പൊടിയല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇത്രയും മതിയാവും. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് നല്ലപോലെ തന്നെ ഉടച്ചെടുക്കണം. ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രേറ്ററിലിട്ട് ഗ്രേറ്റ് ചെയ്തോ ഇത് ഉടച്ചെടുക്കാവുന്നതാണ്. മീഡിയം സൈസ് ഉരുളക്കിഴങ്ങൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരെണ്ണം മുഴുവനായിട്ടും എടുക്കാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് ചേർക്കുന്നതുകൊണ്ട് തന്നെ ദിവസം മുഴുവനും ഇത് സോഫ്റ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ നല്ല ഒരു ടേസ്റ്റും ആയിരിക്കും നമ്മൾ ഉണ്ടാക്കുന്ന പത്തിരിക്ക്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് തയ്യാറാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിരുന്ന പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇളം ചൂടായിട്ടുണ്ട്. കൈകൊണ്ട് കുഴയ്ക്കാവുന്ന ഒരു പരുവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കണം. രാവിലെ ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് സമയമില്ലാത്തവർക്ക് രാത്രി തന്നെ കിഴങ്ങ് വേവിച്ച് വെക്കാവുന്നതാണ്. ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ രാവിലെ അതിന് ടൈം ഉണ്ടാവുകയില്ലല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുഴച്ച് ഇത് നല്ല സോഫ്റ്റ് മാവാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കി എടുക്കാം. നമ്മൾ പത്തിരിക്ക് എത്രയാണോ മാവ് എടുക്കുന്നത് ആ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കി നമുക്ക് മാവ് എടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് മാവായിട്ടുണ്ട്. ഇതൊട്ടും തന്നെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾസാക്കി ഞാൻ എടുക്കുകയാണ്. 6 ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. pathiri പ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് മുകളിൽ വെച്ച് പരത്തിയെടുക്കാവുന്നതാണ്. അതില്ലാത്തവർക്കായിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിന് മുകളിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഉരുള മാവ് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ അതിന് മുകളിലായിട്ട് ഒരു കഷ്ണ കവർ കൂടി വെച്ച് ഒരു പരന്ന പ്ലേറ്റ് കൊണ്ടോ അല്ലെങ്കിൽ അടപ്പ് കൊണ്ടോ ഇതുപോലൊന്ന് പ്രസ് ചെയ്താൽ ഇത് പരന്ന് കിട്ടുന്നതാണ്. എല്ലാം ഒരേ വലുപ്പത്തിൽ കിട്ടാനായിട്ട് ഞാനൊരു ബൗൾ വെച്ച് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാനായിട്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. അല്ലാത്തവർക്ക് അതുപോലെ തന്നെ ഇത് ചുട്ടെടുക്കാവുന്നതാണ്.
ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. മുഴുവനും പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഒരു ദോശാപ്പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന് ശേഷം ഈ പരത്തി വെച്ചിരിക്കുന്ന pathiri പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് കുക്കായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. രണ്ട് സൈഡ് ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് എണ്ണയോ നെയ്യോ ഒക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വളരെ കുറച്ച് ഓയിൽ ഇതിന് മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, ഇത് ഓപ്ഷണലാണ്. രണ്ട് സൈഡും കുക്കായി കഴിയുമ്പോൾ നമുക്കിതെടുത്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും.
കറിയൊന്നും ഇല്ലാതെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു പത്തിരിയാണ്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണിത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കണേ. ദിവസം മുഴുവൻ ഇത് സോഫ്റ്റായിട്ടിരിക്കും, ഒട്ടും തന്നെ ഹാർഡായി പോവുകയില്ല. ഇത് കണ്ടില്ലേ എത്ര സോഫ്റ്റാണെന്ന്, അടിപൊളിയല്ലേ? പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഒരു ദിവസം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് എരിവ് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് റെഡ് ചില്ലി ഫ്ലേക്സോ അല്ലെങ്കിൽ അരിഞ്ഞ പച്ചമുളകോ ഒക്കെ ഇഞ്ചി വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വേറെയും ഒരുപാട് breakfast റെസിപ്പീസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണേ. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.